പലപ്പോഴും പലരുടെയും പരാതിയാണ് നമ്മുടെയൊന്നും ദുആ അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്ന്. നമ്മളെത്ര നമസ്കരിച്ചാലും നമ്മളെത്ര ദുആ ചെയ്താലും അള്ളാഹു അതിനൊന്നും ഉത്തരം നൽകുന്നില്ല, മറുപടി നൽകുന്നില്ല എന്ന് പലരും പരാതി പറയാറുണ്ട്. എന്നാൽ സഹോദര, നാം മനസ്സിലാക്കേണ്ടത് നമുക്ക് ഖൈർ എപ്പോഴാണെന്ന് മനസ്സിലാക്കുന്നവൻ, എപ്പോഴാണെന്ന് അറിയുന്നവൻ അത് അള്ളാഹു മാത്രമാണ്. ചിലപ്പോൾ നാം ദുആ ചെയ്യുന്ന സമയത്ത് സ്വീകരിച്ചെന്ന് വരില്ല, പക്ഷേ ഖൈറായ ഒരു സമയത്ത് അള്ളാഹു നിനക്കതിന് മറുപടി നൽകും, നിനക്കതിന് ഉത്തരം നൽകും. അതുമല്ലെങ്കിൽ നാളെ പരലോകത്ത് അതിനുള്ള കൂലി നിനക്ക് അള്ളാഹു വെച്ചിട്ടുണ്ടാവും. അതിനാൽ അള്ളാഹുവിൽ നിന്ന് നാം നിരാശരാകരുത്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയും നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആവശ്യങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ നിരത്തുകയും അവനിൽ കൂടുതൽ പ്രതീക്ഷ വെക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.